എടാ, സൈക്കോ പടം വല്ല റീസെന്റ് ആയിട്ട് നീ കണ്ടായിരുന്നോ? സൈക്കോ പടം അല്ലേ? ഒരു ജാപ്പനീസ് പടമുണ്ട്. ഇത് സൈക്കോ പടമല്ല, സൈക്കോകളുടെ പടമാണ്. സൈക്കോകളുടെ പടമോ? അതെന്ത്? അതെ, സൈക്കോകളുടെ പടം. അത് നിനക്ക് പടം കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും. സോ ഈ സിനിമയുടെ പേര് liverleaf എന്നാണ്. ഇതൊരു ജാപ്പനീസ് പടമാണ്. രണ്ടായിരത്തി പതിനെട്ട് റിലീസായ പടമാണ്. സോ ഒരു സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂ നിന്ന് പറയുന്ന ഒരു സ്റ്റോറിയാണ്. സോ ആ ഒരു കുട്ടിക്ക് സമാധാനം കിട്ടുന്നില്ല. കാരണം കൂടെ പഠിക്കുന്ന കുട്ടികളുടെ നിന്നുള്ള ബുള്ളിങ്ങും റാഗിങ്ങും ഒക്കെ കണ്ടു കഴിയുമ്പോൾ ആ ഒരു സമാധാനം കിട്ടുന്നില്ല. സോ ഒരു സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത ഒരു ലൈഫാണ് കുട്ടിയുടേത്. സോ ആ ഒരു കുട്ടി ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ് സിനിമ പറയുന്ന സ്റ്റോറി. ഒന്ന് പോടാ, ഇതാണോ സൈക്കോകളുടെ പടം? നീ കണ്ടിട്ട് പറഞ്ഞാൽ മതി. ബട്ട് ഒരു കാര്യമുണ്ട്, not for faint hearted ആണ്. നല്ല വയലൻസ് ഉള്ള ഒരു സിനിമയാണ്. സോ നീ ശ്രദ്ധിച്ച് വേണം സിനിമ കാണാൻ. നമ്മൾ എത്ര പടം കണ്ടേക്കുന്നു, ഇതാണോ? ഓക്കെ, നീ കണ്ടിട്ട് പറ.
Six and a half hours later.
എങ്ങനെയുണ്ട് പടം? ടെറർ പടം, ഒരു രക്ഷയില്ല. അടിപൊളി സൈക്കോ പടം. ഞാൻ പറഞ്ഞില്ലേ, അതുപോലൊക്കെ തന്നെയല്ലേ നിനക്ക് തോന്നിയത്?